അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നല്ല കാര്യങ്ങൾ പറയുവാനും നല്ല കാര്യങ്ങളെ ജീവിതത്തിൽ പകർത്തുവാനും നമുക്കെല്ലാം അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ചർച്ച. ഒന്ന്, നമ്മുടെ ഏതൊരു പ്രവർത്തനവും ശരിയാവണമെങ്കിൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ അത് സ്വീകാര്യമായി നമുക്കതിൻ്റെ ഫലം പരലോകത്ത് കിട്ടണമെങ്കിൽ, നമ്മൾ ദുന്യാവിൽ ചെയ്യുന്ന എന്തൊരു നന്മ ഉണ്ടോ അത് നമുക്ക് പരലോകത്ത് കിട്ടണമെങ്കിൽ നമുക്ക് വിശ്വാസം ശരിപ്പെടണം. വിശ്വാസം ശരിപ്പെട്ടെങ്കിൽ മാത്രമേ അതിൻ്റെ ഫലം നമുക്ക് നാളെ പരലോകത്ത് കിട്ടുകയുള്ളൂ. വിശ്വാസമില്ലാത്ത ഏതൊരു പ്രവർത്തനവും അത് നഷ്ടത്തിലാണ്. ചിലപ്പോൾ ദുന്യാവിൽ അതിൻ്റെ ചില ചില ഫലങ്ങളൊക്കെ കിട്ടിയെന്ന് വരും, പക്ഷേ അത് ശാശ്വതമല്ല, അനശ്വരാണ്. എന്നാൽ അത് നശ്വരമാണ്. അനശ്വരമായ ഒരു ലോകമുണ്ട്, ശാശ്വതമായ ലോകം, ഒരിക്കലും നശിക്കാത്ത എന്നും നിലനിൽക്കുന്ന ഒരു ലോകം. ആ ലോകമാണ് പരലോക ജീവിതം. ആ പരലോക ജീവിതത്തിൽ ഉപകരിക്കണോ? ഈമാൻ വേണം. ഈമാനില്ലാത്ത ഒരു പ്രവർത്തനവും അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുകയില്ല. നോക്കൂ നിങ്ങൾ, പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല അതാണ് നമ്മളോട് പറയുന്നത്. അള്ളാഹു നമുക്ക് നാം വിശ്വാസിയാകാൻ നമ്മളോട് പറയുന്നു. പക്ഷേ എന്തുകൊണ്ട് അള്ളാഹു നമ്മളോട് അങ്ങനെ പറയുന്നു? നമ്മൾ ആലോചിക്കണം. വെറുതെ ഒരു നിമിഷം അള്ളാഹു അങ്ങനെ പറഞ്ഞതല്ല. അള്ളാഹുവിന് നമ്മളോട് പറയാനുള്ള ബാധ്യതയുണ്ട്, അല്ലെങ്കിൽ അവകാശമുണ്ട്. എന്തുകൊണ്ട്? നമ്മളെ പടച്ചത് അള്ളാഹുവാണ്. മനുഷ്യരെയും ഈ ലോകത്തുള്ള എല്ലാ വസ്തുക്കളെയും പടക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നവൻ അള്ളാഹുവാണ്.
അത് ഒരിക്കലും ഒരു ഇസ്ലാം മത വിശ്വാസിക്കും സംശയം ഉണ്ടാകാൻ പാടില്ല. അള്ളാഹു ഒരായത്തിൽ പറയുന്ന ഒരു കാര്യം നോക്കൂ നിങ്ങൾ. യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ഓ മനുഷ്യരെ. മനുഷ്യരെന്ന് പറഞ്ഞാൽ ബുദ്ധിയും വിവേകവുമുള്ള ആളുകൾ, അവരാണല്ലോ മനുഷ്യർ. ബുദ്ധി മാത്രം ഉണ്ടായതുകൊണ്ട് കാര്യമില്ല, വിശേഷ ബുദ്ധി ഉണ്ടാവണം, വിവേകം വേണം. ഈ പറയുന്നത് എന്താണെന്ന് തിരിച്ചറിയാനും അതിനനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്താനും കഴിയുന്ന ആളാവണം. ആ ആളുകളോട് പറയാണ്, ജനങ്ങളെ, ഉഅ്ബുദൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും, നിങ്ങളെ സൃഷ്ടിച്ചതായ റബ്ബിനെ നിങ്ങൾ ആരാധിക്കുക. വല്ലദീന മിൻ ഖബലിക്കും, നിങ്ങളെ മുൻഗാമികളിൽ സൃഷ്ടിച്ചവനാണ് അവനെ നിങ്ങൾ ആരാധിക്കണം. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാകുന്നതിന് വേണ്ടിയിട്ടാണിത്. എന്നിട്ട് അള്ളാഹു പറയാണ്, അള്ളാഹു നമ്മളങ്ങോട്ട് സൃഷ്ടിച്ച് വിടുകയല്ല ചെയ്തത്, നമുക്ക് ജീവിക്കാൻ ഈ ഭൂമിയെ അള്ളാഹു താല പാകപ്പെടുത്തി തന്നു. അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശാ, ഭൂമിയെ നിങ്ങൾക്കൊരു വിരിപ്പാക്കി അള്ളാഹു ആക്കി തന്നിട്ടുണ്ട്. വസ്സമാഅ ബിനാഅ, ആകാശത്തെ ഒരു എടുപ്പായിട്ടും അള്ളാഹു ആക്കിയിട്ടുണ്ട്. ഭൂമിയെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്ന അവസ്ഥയിലാക്കി, ആകാശത്തെ നിങ്ങൾക്കൊരു എടുപ്പാക്കി. വഅൻസല മിനസ്സമാഇ മാഅ, പിന്നെ ചെയ്തെന്താ? വെള്ളം നിങ്ങൾക്ക് അവൻ ഇറക്കി തന്നു. ഫഅഖ്റജ ബിഹി മിനസ്സമറാത്തി റിസ്ഖൻ ലക്കും, അതിൽ നിന്ന് നിങ്ങൾക്ക് ഭക്ഷണമായി പഴങ്ങളെ അല്ലാഹ് പുറപ്പെടുവിക്കുകയും ചെയ്തു തന്നു. ഫലാ തജ്അലൂ ലില്ലാഹി അന്ദാദ, നിങ്ങൾ അള്ളാഹു എനിക്ക് ഒരിക്കലും നിങ്ങൾ വിഗ്രഹങ്ങളെ മറ്റു പങ്കാളികളെ നിങ്ങളാക്കാൻ പാടില്ല. വഅൻതും തഅലമൂൻ, നിങ്ങൾ അറിവുള്ളവരായ സ്ഥിതി. ഇങ്ങനെയൊക്കെ പടച്ച് പരിപാലിക്കുന്ന ആ അള്ളാഹുവിനെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്, ആ അള്ളാഹുവിനെയാണ് നിങ്ങൾ ഇബാദത്ത് ചെയ്യേണ്ടത് എന്നാണ് അള്ളാഹു തആല നമ്മളോട് പറയുന്നത്. വഅൻതും തഅലമൂൻ, നിങ്ങൾക്കൊക്കെ അറിയുന്ന അവസ്ഥയിൽ ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ എന്ന് അള്ളാഹു ചോദിക്കും. അപ്പം അള്ളാഹുവിനെ വിശ്വസിക്കേണ്ടതിൻ്റെ ആ ഒരു രൂപമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഗൗരവമേറിയ ഒരു കാര്യമാണ് അള്ളാഹു ഇവിടെ നമ്മളെ പഠിപ്പിക്കുന്നത്. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തും ഇരിക്കുന്ന വേളയിൽ ഒരു മനുഷ്യരൂപത്തിൽ വന്നിട്ട് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് ഒരു ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കുകയും നബിതങ്ങൾ അതിന് ആ സത്യമാണ് എന്ന് ആ ചോദ്യങ്ങൾക്കൊക്കെ നബിതങ്ങൾ തന്നെ മറുപടി പറയുന്നു, ചോദ്യകർത്താവ് സത്യമാണെന്ന് പറയുകയും ചെയ്തു. ഒന്നാമത് ചോദിച്ചത് ഇസ്ലാമിനെ കുറിച്ചാണ്. ഇസ്ലാമിന് 5 കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു സത്യമാണ്. രണ്ടാമത് പറഞ്ഞു ഈമാനെ അത് പറ്റി ചോദിച്ചു. അപ്പോൾ 6 കാര്യം പറഞ്ഞു കൊടുത്തു. അപ്പോഴും സത്യമാണെന്ന് പറഞ്ഞു. മൂന്നാമത് ഇഹ്സാനെ പറ്റി ചോദിച്ചു. അള്ളാഹുവിനെ നീ കാണുന്നില്ലെങ്കിലും അള്ളാഹു നിന്നെ കാണുന്നുണ്ട് എന്നുള്ള ഒരു വിശ്വാസത്തിൽ നീ ഇബാദത്ത് ചെയ്യലാണെന്ന് പറഞ്ഞു കൊടുത്തു. നാലാമത് പറഞ്ഞു കൊടുത്തത് അന്ത്യനാളിനെ കുറിച്ചാണ് ചോദിച്ചത് മലക്ക്. അപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു, അത് ചോദിച്ച ആളും ചോദിക്കപ്പെട്ട അവരൊക്കെ ഒരുപോലെയാണ്. അപ്പോൾ അതിൻ്റെ അടയാളങ്ങൾ പറഞ്ഞു കൊടുത്തു. ഇതെല്ലാം പറഞ്ഞ് അതൊക്കെ കൃത്യമായിട്ട് പറഞ്ഞ് ആ ആൾ പോയ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ റളിയല്ലാഹുവിനോട് ചോദിച്ചു, അല്ലോ ഉമർ എന്നവരെ, ഈ വന്ന ആൾ നിങ്ങൾക്കറിയുമോ? അത് ജിബ്രീൽ അലൈഹി സ്വലാമാണ്. അവർ പറഞ്ഞു ഞങ്ങൾക്കറിയില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു, ജിബ്രീൽ അലൈഹി സ്വലാം നിങ്ങൾക്ക് ദീന് പഠിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വിശ്വാസ കാര്യങ്ങളിൽ എത്രത്തോളം സുതാര്യമായ അവസ്ഥയിലാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തത് എന്ന് മനസ്സിലാക്കാനാണ് സ്വഹീഹ് മുസ്ലിം രേഖപ്പെടുത്തുന്ന ഈ ഹദീസ്. ഇതിൻ്റെ ആ പ്രധാനപ്പെട്ട പോയിന്റ്സുകൾ ഇവിടെ നമ്മൾ പറയാൻ കാരണം. അപ്പോൾ വിശ്വാസം പ്രധാനമാണ്. വിശ്വാസം ഇല്ലെങ്കിൽ നമ്മുടെ ഈ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കൊന്നും പ്രതിഫലം ലഭിക്കുകയില്ല എന്നുള്ളതാണ്. ഇതൊക്കെ ഇസ്ലാം മത വിശ്വാസികളോടാണ് പറയുന്നത് എന്നുള്ള കാര്യം അടിവരയിട്ട് പറയുന്നു. അതുകൊണ്ട് നമ്മുടെ വിശ്വാസത്തെ നമ്മൾ അത് നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക. എല്ലാ സമയങ്ങളും നമ്മൾ പ്രാർത്ഥിക്കുക, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, നേരായ മാർഗത്തിൽ ഞങ്ങൾ ഉറപ്പിച്ചു നിർത്തണേ എന്നുള്ള ആ പ്രാർത്ഥന സ്ഥിരമാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.